കർത്താവിൻ്റെ സംരക്ഷണം അതിൽ നിന്ന് സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തൻ്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സംഗീതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവം എന്ന് പറയും അവിടെ നിന്നെ വീടിൻ്റെ കിണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടെ നിന്ന് നിന്നെ മറച്ചുകൊള്ളും അവിടുത്തെ ചെറികളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയമായിരിക്കും രാത്രിയിലെ ഭീകരതയും പലപകുന്ന ശ്രദ്ധയും നീ ഭയപ്പെടേണ്ട വീട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയും നശിച്ചു വരുന്ന വിനാശത്തെയും നീ പീഡിക്കേണ്ട നിന്റെ പാശങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം നിന്റെ വലുദിവസ പതിനായിരങ്ങളും എങ്കിലും നിനക്കൊരണർഥവും സംഭവിക്കുകയില്ല ദുഷ്ടയുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും നീ കർത്താവിൽ ആശ്രയിച്ചു അത്യുന്നതിൽ നീ വാസമർപ്പിച്ചു നിനക്കുരുതിന്മയും ഭവിക്കുകയില്ല ഒരണർഥവും നിന്റെ കുടാറ്റിൽ സമീപിക്കുകയില്ല നിന്റെ വഴികൾ നിന്നെ കാത്തുപാലിക്കാൻ അവിടെ നിദൂതന്മാരോട് കൽപ്പിക്കും നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്റെ കൈകൾ വഹിച്ചുകൊള്ളും സിംഹത്തിൻ്റെയും അണയിലുടെയും മേൽ നീ ചവിട്ടി നടക്കും യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും അവൻ സ്നേഹത്തിൽ എന്നോട് ഓട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും അവൻ എന്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുള്ളും അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്നു നിൽക്കും ഞാനവനെ മോചിപ്പിക്കുകയും മതപ്പെടുത്തുകയും ചെയ്യും ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും എൻ്റെ രക്ഷ ഞാനവന് കാണിച്ചു കൊടുക്കും